Hello friends, welcome back to my channel. ഈ പാതിരാത്രി കുറ്റിയും പറിച്ച് എങ്ങോട്ടാണെന്നല്ലേ നിങ്ങൾ ചിന്തിക്കുന്നത്? പാതിരാത്രി ഒന്നുമല്ല കേട്ടോ, വെളുപ്പാങ്കാലം അഞ്ചര കഴിഞ്ഞു. ഞങ്ങൾ നേരെ വെച്ച് പിടിക്കുന്നത് ആറന്മുള പാർത്ഥസാരഥി സ്വാമി ക്ഷേത്രത്തിലേക്കാണ് കേട്ടോ. രാവിലെ തന്നെ പുറപ്പെട്ട് ഞങ്ങൾ ഫാമിലി ആയിട്ടാണ് പോകുന്നത്. ഒരു പത്ത് പന്ത്രണ്ട് പേരോളം ഉണ്ടായിരുന്നു. കുട്ടികളുമായിട്ടൊക്കെ ഞങ്ങൾ എത്രയും പേരുമായിട്ടാണ് യാത്ര തിരിച്ചത്. നേരെ വർക്കല റെയിൽവേ സ്റ്റേഷനിൽ വന്നു. രാവിലെ തന്നെ ഉള്ള ട്രെയിനായിരുന്നു. കാരണം ഇപ്പം പത്ത് ദിവസത്തെ ഓണത്തിൻ്റെ വെക്കേഷനൊക്കെ കഴിഞ്ഞ് ജോലിക്കാരൊക്കെ സ്റ്റുഡൻസ് എല്ലാവരും പോണ രാവിലത്തെ ടൈം ആയതുകൊണ്ട് തന്നെ നല്ല തിരക്കായിരുന്നു. ട്രെയിനകത്ത് വന്നു, ട്രെയിനിൽ കയറി നിന്ന് തിരിയാൻ ഇരിക്കാൻ പോയിട്ടൊന്ന് കാല് കുത്താൻ സ്ഥലമില്ല. ഓരോ സ്റ്റെപ്പ് എത്തുമ്പോഴത്തേനും അങ്ങോട്ടും ഇങ്ങോട്ടും പരസ്പരം ഇടി ബഹളമാണ്. തകർത്ത്. എനിക്കാണെങ്കിൽ നടുവിനിട്ടൊക്കെ ഒന്നാം തരം നല്ല ചിമിട്ടൻ ഇടിയൊക്കെ ഇട്ട് അവസാനം തള്ളിക്കൊണ്ട് പോകും എന്നുള്ള രീതിയിൽ ഇറങ്ങാനൊക്കെ ചേട്ടൻ എങ്ങനെയെങ്കിലും വലിച്ചു പിടിച്ചെടുത്ത് എല്ലാവരും കൂടെ ഇറക്കിയത്. പലരും പല സൈഡിൽ പല ബോഗിയിലായിട്ട് കയറിയത്. പിന്നെ അവിടെ വന്നു നേരെ ഇറങ്ങി. ഇറങ്ങിയപ്പോൾ ഇല്ല ഏതോ ഒരു സിനിമയിൽ സുരാജ് പറയില്ലേ, എൻ്റെ തല എവിടെയുടെ എന്നൊക്കെ ചോദിക്കുന്നില്ല, എൻ്റെ കൈ എവിടെ കാലെവിടെ, ചവിട്ടി തേച്ച് ഒരു പരുവാക്കി കാലും ഇടികൊണ്ട് നടു പഞ്ചറായി അമ്മാതിരി. പിന്നെ എങ്ങനെയെങ്കിലും അവിടുന്ന് എക്സ്കലേറ്റർ ഉണ്ടായത് രക്ഷപ്പെട്ടു. അല്ലെന്നുണ്ടെങ്കിൽ സ്റ്റെപ്പ് കയറാൻ പോലും അവശയായി പോയേനെ. പിന്നെ അവിടുന്ന് നേരെ ഞങ്ങൾ അവിടുന്ന് നേരെ പ്രൈവറ്റ് ബസ് സ്റ്റാൻഡിലോട്ട് വന്നു. വന്നിട്ട് അവിടുന്ന് ഒരു ഇരുപത് രൂപ പോയിൻ്റേ ഉള്ളൂ ആറന്മുളയിലോട്ട് ഇറങ്ങാൻ വേണ്ടിയിട്ട്. ചെങ്ങന്നൂർ ഇറങ്ങി അവിടുന്ന് ഇരുപത് രൂപ പോയിൻറ്റ് മാത്രമേ ഉള്ളൂ. അപ്പോൾ നമ്മൾ ചെങ്ങന്നൂർ ബസ്സിൽ അവിടെ ചെന്ന് എല്ലാവരും കൂടെ ഇറങ്ങിയിട്ട് ആരും ഫുഡ് കഴിക്കാതെയാണ് രാവിലെ തന്നെ യാത്ര പുറപ്പെട്ടത്. മാമിയും മാമനും ഒക്കെ എല്ലാവരും തലേന്ന് തന്നെ എത്തിയിട്ടുള്ള വന്നതാണ് നമ്മുടെ വീട്ടിലോട്ട്, വർക്കലയിലോട്ട് വന്നതാണ്. അങ്ങനെ നമ്മളെല്ലാവരും കൂടിയാണ് പോണത്. അപ്പോൾ ആരും ഒന്നും ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നില്ല വീട്ടിൽ, ഒന്നും ഉണ്ടാക്കാഞ്ഞതുകൊണ്ട് നമ്മൾ വെജ് എന്തെങ്കിലും കഴിച്ചിട്ട് വെജായിട്ട് എന്തെങ്കിലും കഴിച്ചിട്ട് പോകാമെന്ന് തീരുമാനിച്ചു. കാരണം അമ്പലത്തിൽ തൊഴാൻ തിരക്കാണെന്നുണ്ടെങ്കിൽ പാടല്ലേ. അപ്പം നമ്മൾ ഒരു വെജ് റെസ്റ്റോറൻറ്റിൽ കയറി മസാല ദോശ കഴിച്ചു. കഴിച്ചിട്ട് പിന്നെ നമ്മൾ പോരുന്നു. നേരെ അമ്പ നമ്മളാ കഴിച്ചതിൻ്റെ ഓപ്പോസിറ്റ് തന്നെയാണ് അമ്പലം. ക്രോസ് ചെയ്താൽ മതി. ക്രോസ് ചെയ്തിട്ട് കുറച്ച് അകത്തോട്ട് നടക്കണം. അപ്പം ഞാനും ചേട്ടനും കൂടിയാണ് ആദ്യം ഫ്രണ്ടിൽ നടന്നത്. കാരണം ഞങ്ങൾ ആദ്യമേ ഞങ്ങൾക്ക് ആദ്യമേ ഫുഡ് കൊണ്ട് തന്നിട്ട് ഞങ്ങൾ കഴിച്ചിറങ്ങി. പിന്നെ നമ്മളിപ്പോൾ ഇതൊക്കെ ഫ്രണ്ടിൽ തന്നെ നടന്നു. പിന്നെ ഓരോ കച്ചവടം ഇങ്ങനെ നോക്കി. പിന്നെ ഞാൻ വീഡിയോ എടുക്കുന്നതുകൊണ്ട് തന്നെ പലർക്കും വീഡിയോയിൽ ഇൻവോൾവ് ആവാൻ താല്പര്യം ഇല്ലാത്തവരുണ്ട്. പിന്നെ ഒരു യൂട്യൂബ് ചാനലും ചെറിയൊരു ഇൻസ്റ്റാഗ്രാമിൽ കുറച്ച് അക്കൗണ്ടിൽ റീച്ചുള്ള ഒരു അക്കൗണ്ട് ആയതുകൊണ്ട് തന്നെ അയ്യോ ഫോട്ടോ എടുക്കല്ലേ, അയ്യോ വീഡിയോ എടുക്കല്ലേ, എന്നെ പബ്ലിക്കാക്കല്ലേ, അങ്ങനെ ആക്കല്ലേ എന്ന് പറയും. കുറേ കുറ്റപ്പെടുത്ത എന്ന് വെച്ചാൽ കുറ്റപ്പെടുത്തല്ല, കുറേ പേര് ചെയ്യല്ലേ എടുക്കല്ലേ എന്ന് പറയുന്നവരുമുണ്ട്. അതേപോലെ തന്നെ എന്നെ വീഡിയോ കൂടെ ഉൾപ്പെടുത്തണേ എന്ന് പറഞ്ഞ് വരുന്ന ആൾക്കാരുമുണ്ട്. അങ്ങനെയുണ്ട്. അതുകൊണ്ട് തന്നെ ഞങ്ങൾ ഫ്രണ്ടിൽ നടന്നു. കാരണം എനിക്ക് വീഡിയോ എടുക്കണം. അപ്പം ചേട്ടൻ എൻ്റെ കൂടെ ഒപ്പം നടന്നാലേ നടക്കുള്ളൂ. കാരണം ഞാൻ അറിയാത്ത ഏരിയയിൽ ഒറ്റയ്ക്ക് വിടാൻ പറ്റൂലല്ലോ. അപ്പം ഞാനും ചേട്ടനും കൂടെ ആദ്യം തന്നെ മുന്നേ നടന്നു, ബാക്കി എല്ലാവരും പുറകെ വരുന്നുണ്ടായിരുന്നു. അങ്ങനെ അമ്പലത്തിൽ കയറി തൊഴുതു, അർച്ചനയൊക്കെ നടത്തി. പിന്നെ അവിടെ ഏറ്റവും ഫേമസ് ആണെന്നല്ലോ ആറന്മുള വള്ളസദ്യ. നമ്മൾ കഴിക്കാൻ പ്ലാനിങ് ഉണ്ടായിരുന്നു. പക്ഷേ ഞങ്ങൾക്ക് യാത്ര തിരിക്കേണ്ടതായ പാക്കിങ്ങും പിന്നെ പിന്നെ അനിയനും അനിയൻ്റേതായ തിരക്കുകൾ, അങ്ങനെ ഓരോരുത്തരും തിരക്കുണ്ടായിരുന്നു. അവിടം വരെ പോയിട്ട് സദ്യ കഴിക്കാൻ പറ്റില്ല എന്നുള്ളത് ഏറ്റവും വലിയ ഒരു വിഷമമുള്ളൊരു കാര്യമാണ്. പിന്നെ അവിടെ നിന്ന് കുറേ സെൽഫീസോ ഫോട്ടോസോ എടുത്ത് നല്ല അടിപൊളി അന്തരീക്ഷം. നമ്മൾ പോയ പിറ്റേ ദിവസം വള്ളംകളി, അടുത്ത ദിവസം വള്ളംകളി നടക്കുന്ന ദിവസമാണ്. അതുകൊണ്ട് വലിയ നമ്മൾ ചെന്നപ്പോൾ തന്നെ വലിയ തിരക്കുണ്ടായിരുന്നു. പക്ഷേ രാവിലെയൊക്കെ നല്ല തിരക്കുണ്ടായിരുന്നു. പിന്നെ കുറേ നേരം കുറച്ച് പേർക്ക് ഞാൻ ഫോട്ടോസ് എടുത്തു കൊടുത്തു. അതായത് വേറെ കുറേ പേർക്ക് ഫോട്ടോസ് എടുത്തു കൊടുത്തു. പിന്നെ അവിടെ ചെമ്പ് അത്രയും യാത്ര ചെയ്ത് നിന്നപ്പോഴത്തേനെ അങ്ങ് ക്ഷീണിച്ചിട്ടുണ്ടായിരുന്നു എല്ലാവരും. പിന്നെ ഒരു പ്രത്യേക ഒരു അന്തരീക്ഷം, ഞാൻ പോയിട്ടേ ഉണ്ടായിരുന്നില്ല അവിടെ. പിന്നെ വീഡിയോസും ഒക്കെ ഇത് ഇതൊക്കെ എന്താണെന്ന് എനിക്കറിയില്ല കേട്ടോ. ഇതൊക്കെ എന്താണ് അവിടുത്തെ പ്രത്യേകത ഞാൻ അറിയാവുന്നവരാരെങ്കിലും ഒന്ന് കമൻറ്റ് ചെയ്യട്ടോ. എനിക്കറിയില്ല ഇതൊക്കെ എന്താണെന്ന് എനിക്കറിയില്ല. അപ്പം നല്ലൊരു അന്തരീക്ഷമായിരുന്നു. അങ്ങനെ അമ്പലത്തിലൊക്കെ പോയി തൊഴുതു. പിന്നെ എല്ലാവർക്കും കുറേ പേർക്ക് ഫോട്ടോ എടുത്തു. പിന്നെ എല്ലാവരും ഈ ഫ്രണ്ടിൽ നിന്ന് കോവിൻ്റെ ഫ്രണ്ടിൽ നിന്ന് ഫോട്ടോ എടുക്കും. ഞാൻ അങ്ങനെ ഒരു ക്ലിക്ക് എടുക്കാൻ മാക്സിമം ശ്രമിച്ചു, പക്ഷേ നല്ല തിരക്കായിരുന്നു. പിന്നെ എൻ്റെ ഓപ്പോസിറ്റ് വരുന്നത് എൻ്റെ ഹസ്ബൻഡല്ല കേട്ടോ, വേറെ ആരോ ആണ്. പക്ഷേ രണ്ടുപേരും പച്ചയായതുകൊണ്ട് അങ്ങനെ തെറ്റിദ്ധരിക്കരുത് കേട്ടോ. അങ്ങനെ പിന്നെ അവിടെ നേരെ ബസ് കയറി ഞങ്ങൾ നേരെ ചെങ്ങന്നൂർ വന്നിറങ്ങി. ചെങ്ങന്നൂരിൽ നിന്ന് പിന്നെ ട്രെയിനിൽ കയറി കൊല്ലം വന്നിറങ്ങി. കൊല്ലത്തുനിന്ന് പിന്നെ ഞങ്ങൾ നേരെ വർക്കലയിലോട്ട് വണ്ടി തിരിച്ചു. ചെങ്ങന്നൂരിൽ നിന്ന് നേരെ ഞങ്ങൾ കൊല്ലത്തിറങ്ങി. കൊല്ലത്തുനിന്ന് അടുത്ത ട്രെയിൻ കുറേ ടൈം ലേറ്റായി. പിന്നെ ബസ്സിൽ പോകാൻ പ്ലാനിങ് ഉണ്ടായിരുന്നു. പിന്നെ വിശന്നുകൊണ്ട് എല്ലാവരും പല വഴിക്കായി. പിന്നെ ഈ പറയുന്ന പോലെ എൻ്റെ അനിയനും എൻ്റെ അമ്മയും വർക്കലയിലോട്ട് വരുന്നതുകൊണ്ട്, അവർ കൊല്ലം വഴി വരുന്നതുകൊണ്ട് പിന്നെ ഞാനും ചേട്ടനും ചേട്ടൻ്റെ അമ്മയും കൂടെ ഞങ്ങൾ കാറിലാണ് അവരുടെ കൂടെ ആയിരുന്നു, ഒപ്പത്തിനായിരുന്നു പോയിരുന്നത്. കൊല്ലം വരെ ട്രെയിനിൽ വന്നിറങ്ങി. പിന്നെ ഞങ്ങൾ വഴിയിൽ നിർത്തി ഫുഡൊക്കെ കഴിച്ചു. അതൊന്നും ഞാൻ ഇൻക്ലൂഡ് ചെയ്തില്ല, കാരണം അത്രമേ വിശന്ന് ഉപ്പാടൊന്നൊരു അമ്പലത്തിൽ പോയിട്ട് ഇത്രയും മുഷിഞ്ഞത് ആദ്യമായിട്ടാണെന്ന് തോന്നുന്നു. കൊല്ലത്ത് പല റെസ്റ്റോറൻറ്റിലും ഞങ്ങൾ കയറി നോക്കിയിട്ടുണ്ടായിരുന്നു. കാരണം പലയിടത്തും ഫുഡ് ഉണ്ടായിരുന്നില്ല. കാരണം എന്ന് വെച്ചാൽ വേറെ ഒന്നുമല്ല, ഓണം കഴിഞ്ഞ് പലതും ഓപ്പൺ ആയിട്ടില്ല. പിന്നെ ഓപ്പൺ ആയതിൽ പെട്ടെന്ന് തന്നെ ഫുഡ് തീർന്നിട്ടുണ്ടായിരുന്നു. പിന്നെ ഈ ഇവിടെ കയറുന്നിടത്തും ആകെ ബിരിയാണി മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. പിന്നെ വെജ് മാത്രം കഴിക്കുന്നവർക്ക് പറ്റില്ല. അപ്പം വിശന്ന് പണ്ടാരടങ്ങിയ ഒരു ദിവസവും കൂടിയായിരുന്നു ഇന്നത്തേത്.
പിന്നെ അനിയനും അമ്മയും നമ്മളെ പിക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് കൊല്ലം വന്നുകൊണ്ട് ഞങ്ങൾ മൂന്നുപേരും കൂടെ കയറിപ്പോയിരുന്നു. ഞങ്ങൾ വഴിയിൽ നിന്ന് ഫുഡും കഴിച്ച് നേരെ വീട്ടിൽ പോയിരുന്നു. അപ്പോൾ ഇത്രയുള്ള video. Tata, bye bye, see you.